വയനാട് പുനരധിവാസത്തിനായി തൃക്കാരിയൂർ മഠത്തിൽ എക്സ്പോർട്സ് സഹായധനം കൈമാറി. ആന്റണി ജോൺ എം എൽ എ തുക ഏറ്റുവാങ്ങി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപയാണ് മഠത്തിൽ എക്സ്പോർട്സ് നൽകിയത്.
വയനാട് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തൃക്കാരിയൂർ മഠത്തിൽ എക്സ്പോർട്സ് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. സംസ്ഥാന സർക്കാരിന് വേണ്ടി കോതമംഗലം M L A Antony John cheque ഏറ്റുവാങ്ങി.
നമ്മുടെ നാടൊരു വലിയ പ്രതിസന്ധിയെയാണ്. വയനാട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര രൂക്ഷതയിൽ വലിയ ക്ലേശ ഘട്ടത്തിലൂടെയാണ് ആ നാടും അവിടുത്തെ ജനങ്ങളും കടന്നു പോകുന്നത്. അപ്പോൾ അവരുടെ ഇനിയുള്ള ജീവിതം അതിന് ഒരു കൈത്താങ്ങാകുക എന്ന കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഇത്തരമൊരു സഹായം അദ്ദേഹം ഇപ്പോൾ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെ സ്വദേശത്തും വിദേശത്തുമൊക്കെയുള്ള ഒരുപാട് സഹായങ്ങളാണ് വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങളെ അവർക്കൊരു സഹായം എന്നുള്ള നിലയിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തനത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ തൃക്കാരിയൂർ സ്വദേശി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട, എല്ലാവരും ഉണ്ണി എന്ന് വിളിക്കുന്ന സുദർശനകുമാർ, അദ്ദേഹം ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഇതിനു മുൻപും ഇതുപോലുള്ള നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് നടത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളത്.
മഠത്തിൽ എക്സ്പോർട്സ് ഉടമ സുദർശനകുമാർ കിഴക്കേ മഠത്തിന് വേണ്ടി മാനേജർ അഖിൽ കെ ആർ ചെക്ക് കൈമാറി. ചടങ്ങിൽ വാർഡ് മെമ്പർ അരുൺ സി ഗോവിന്ദൻ, അനിൽ ഞാളുമടം, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ഒരു ലക്ഷം രൂപയ്ക്ക് പുറമെ വയനാട്ടിൽ നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളിൽ സ്ഥാപനം പങ്കാളികളാകുമെന്ന് മഠത്തിൽ എക്സ്പോർട്സ് ഉറപ്പു നൽകി. MEDIA sixty, Kothamangalam.